അരുവി പ്രകൃതി ഹോട്ടല് ആശ്രാമം ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഗ്രൗണ്ടിൽ നടക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തും ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി, അതായത് പ്രകൃതി ജീവൻ ആചാര്യൻ, അദ്ദേഹവും കൂടെ ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഒരു ഹോട്ടലാണ് ഇത്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആഹാര സാധനങ്ങളും മറ്റ് പ്രോഡക്ട്സുമാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ആഹാരത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളിലൊന്ന് എരി, പുളി, ഉപ്പ് നന്നേ കുറവായിരിക്കും. സ്പൈസസാണ് നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കി തരുന്നത്. എരിവിന് നമ്മൾ റെഡ് ചില്ലി ഉപയോഗിക്കുന്നില്ല, പകരം ഇഞ്ചിയുടെ എരിവും പച്ചമുളകിൻ്റെ എരിവുമായിരിക്കും ഉപയോഗിക്കുന്നത്. പുളി, മരത്തിൽ പിടിക്കുന്ന പുളി, രണ്ട് തരത്തിലുള്ള പുളിയും ഉപയോഗിക്കുന്നില്ല, അത് ആസിഡാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഷർട്ടിൽ ഇത്തിരി മഷി പറ്റിയാൽ ആ പുളി ഷർട്ടിൽ തേച്ച് ബ്രഷ് ചെയ്താൽ മഷി മാഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് പുളിക്ക് പകരം നമ്മൾ തക്കാളിയുടെ പുളിയും മാങ്ങയുടെ പുളിയാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് അത് ഇന്ദുപ്പാണ്, അതായത് ഹിമാലയത്തിൻ്റെ അടിത്തട്ടിൽ പാറ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന അവിടുന്ന് തട്ടിപ്പൊട്ടിച്ചെടുത്ത റോക്ക് സാൾട്ടാണ് നമ്മൾ ഉപ്പിന് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, വേവിച്ച ഭക്ഷണം നമ്മൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ വിളമ്പുന്നില്ല. ഇവിടെ ഫ്രിഡ്ജില്ല, ഫ്രീസറില്ല. പിന്നെ ഊണിന് തവിട് കളയാത്ത അരിയുടെ ചോറാണ് കൊടുക്കുന്നത്. വെള്ള അരിയുടെ ചോറിനകത്ത് ഇത്തിരി കാർബോഹൈഡ്രേറ്റ് കിട്ടത്തേ ഉള്ളൂ. തവിട് കളയാത്ത അരിയുടെ ചോറാകുമ്പം ഡയബറ്റിക്കിനെ ഇല്ലായ്മ ചെയ്തെടുക്കുക. ഒരു മുപ്പത് ദിവസം ആ തവിട് കളയാത്ത അരിയുടെ ചോറ് കഴിക്കുന്നവർക്ക് ഡയബറ്റിക് നോർമലിലേക്ക് വരും. നല്ല രീതിയിലുള്ള മലശോ ശോധന ഭംഗിയായി നടക്കും, ദഹനം പെട്ടെന്ന് നടക്കും. ഊണൊക്കെ കഴിച്ചാൽ, നമ്മൾ ഹോട്ടലുകളിൽ കയറി ഊണ് കഴിച്ചാൽ ദഹനം നടക്കില്ല. ഇത് വളരെ പെട്ടെന്ന് ഒന്നര രണ്ട് മണിക്കൂറിനകത്ത് നമ്മളെ ഊണ് ദഹിച്ച് കിട്ടും. തന്നെയല്ല, നല്ല കോശങ്ങളുണ്ടാവും, അതിലൂടെ നല്ല ആരോഗ്യം കിട്ടുന്നുണ്ട്. അതിലൂടെ ദീർഘായുസും നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. പിന്നെ ഊണിൻ്റെ മറ്റൊരു പ്രത്യേകത, ഞങ്ങളെല്ലാ പച്ചക്കറികളും കൂടിയിട്ട് വേവിച്ച് അതിൻ്റെ എസൻസ് ഊറ്റിയെടുത്ത് അതിൽ ലേശം കുരുമുളകും ചുക്കും ചേർത്ത് ഔഷധ പാനീയമാണ് ആദ്യം കുടിക്കാൻ കൊടുക്കുന്നത് ഊണിന് മുമ്പായിട്ട്. അത് ശരീരവേദന, പനി, ജലദോഷം, കഫക്കെട്ടെല്ലാം മാറാനുള്ളതാണ്. ലാസ്റ്റ് ഒരു പായസം ഉണ്ടാവും, അത് കഴിച്ചാണ് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഊണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. Okay, thank you very much.
ആ, കഴിച്ചോ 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 കഴിച്ചോ. ഓക്കെ, മതി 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 മതി. ഒന്നാ ഇച്ചിരി രണ്ട് കഷ്ണം. ഓക്കെ, അടിപൊളി അടിപൊളി. Okay okay okay. അപ്പോൾ നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ മെഗാ മേള കൊല്ലത്ത് നടക്കുകയാണ്. ആശ്രാമം മൈതാനം ഗംഭീരമായ കല കലയുടെ ഉത്സവം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള കാഴ്ചക്കാർ, വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ കൊല്ലത്തേക്ക് എത്തുന്നു. കൊല്ലത്തിന്റെ ഭക്ഷണമാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏതായാലും വൈവിധ്യമാർന്ന ഒട്ടനവധി രുചിയുള്ള ഒരു ജില്ല തന്നെയാണ് കൊല്ലം. കൂടാതെ ഈ കലോത്സവത്തിന് നമ്മുടെ പ്രിയപ്പെട്ട പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ സദ്യയും എല്ലാം കൊണ്ടും ഗംഭീരമായ കലോത്സവം കൊല്ലത്ത് നടക്കുന്നു. കൊല്ലത്തിന്റെ ഒരു മറ്റൊരു പ്രത്യേകതയാണ് ഈ പ്രകൃതി ഹോട്ടൽ. ഇപ്പം കടപ്പാക്കടയിൽ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് വരുമ്പോൾ ആശ്രാമം മൈതാനത്തിന് മുമ്പായിട്ടാണ് ഈ ഹോട്ടൽ ഉള്ളത്. ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു മായവും ഇല്ലാത്ത ആഹാര സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഈ ആഹാരത്തിനോടൊപ്പം ആദ്യം എത്തിയിരിക്കുന്നത് സൂപ്പാണ്, വെജിറ്റബിൾ സൂപ്പ്. ഇതാണ് ഒരു ഒരുപാട് തരം പച്ചക്കറികൾ വേവിച്ചതിൻ്റെ വെള്ളമാണ്. അതാണ് ഇവിടെ ആദ്യം നമ്മൾ ഈ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുടിക്കണം എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് തുടങ്ങാം അല്ലേ? നല്ല പഴയിടം മോഹൻ നമ്പൂതിരിയുടെ ഊണ് കഴിക്കാനുള്ള പാസ് പോക്കറ്റിലിരിക്കുക. എന്നാലും നമ്മൾ ഇത് ഒന്ന് പരീക്ഷിച്ചു പോകാം. നമ്മളെ ബീട്രൂട്ട്, അതുപോലെ പച്ചക്കറി, അതിനകത്ത് ചുക്ക്, കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിപ്പോൾ നമ്മളെ ചോറ്, അതായത് ചോറിനകത്ത് സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കഷ്ണമൊക്കെ ഉള്ള സാമ്പാർ, വലിയ കഷ്ണങ്ങൾ. കൂടെ തന്നെ കുറച്ച് കറികളുണ്ട്, വെജിറ്റബിൾസ്, നമ്മുടെ അവിയൽ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അതേപോലത്തുള്ള അവിയൽ, നമ്മുടെ കോവയ്ക്ക. സോറി, ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതിനകത്തൊന്നും യാതൊരു വിധമായ മസാലകളുമില്ല. മഞ്ഞപ്പൊടി, ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളേ ഉള്ളൂ. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് മസാലകൾ ശരിക്കും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിലിപ്പീൻസ് അടക്കമുള്ള രാജ്യങ്ങളിലെ ആളുകൾ ഒരു അറുപത് വയസ്സായാലും ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെ കണക്കാണ് അവർ തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർ മസാലകൾ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. മലയാളിയാണ് ഏറ്റവും കൂടുതൽ എരിവും പുളിവും ഒക്കെ ചേർന്നുള്ള മസാലകൾ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് മലയാളികൾക്ക് ഒരുപക്ഷെ ഭക്ഷണങ്ങൾ, ഒരുപാട് തരം ഭക്ഷണങ്ങളുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ലോക പ്രശസ്തമാണ്. ഒരുപാട് രുചികൾ, വിദേശികളടക്കം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒരുപാട് തരം ഐറ്റംസ് നമ്മുടെ മലയാള മലയാളികൾക്കുണ്ട്. ഏതായാലും നമുക്കിതൊന്ന് കഴിച്ചു തുടങ്ങാം. ആ ഒരു പച്ചക്കറിയുടെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത് ഈ സാമ്പാറിൽ നിന്നാണ്. അപ്പം നമുക്ക് അവിയൽ നോക്കാം. സൂപ്പർ. പിന്നെ ഇവിടെ സലാഡായിട്ട് ഇങ്ങനെ തക്കാളി ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഫുഡ് സൂപ്പറായിരുന്നു, പായസം സൂപ്പറായിരുന്നു.
എവിടുന്നാ എവിടുന്നാ വരുന്നത്?
പിന്നെ പുനലൂർ.
പുനലൂർ. ആദ്യമായിട്ടാണോ ഇത് കഴിക്കണേ?
ആ, ഇതാദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഇതിപ്പോ ഇങ്ങനെ കഴിക്കാൻ കാര്യം ഇവിടെ വന്ന് നോക്കിയപ്പോ ഇങ്ങനെ ഒരു സാധനം വെറൈറ്റി ആയിട്ട്
അല്ല, ഇങ്ങനെ ഹോട്ടൽ തപ്പി നടന്നപ്പോഴേ ഓട്ടോക്കാർ പറഞ്ഞതാണ് ഇത് സൂപ്പറാണെന്ന്.
ഇവിടെ വന്ന് കഴിക്കാം.
ഇനി ഇനിയും വരും ഇവിടെ.
പിന്നെ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് വരും. തക്കാളി ഇവിടെ എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് തക്കാളി എന്തുവാ നമ്മൾ ചൂടാക്കല്ലെന്ന്, അരിഞ്ഞ് മാത്രം കഴിക്കണമെന്ന്. അതിപ്പോൾ ഞാൻ ഞങ്ങൾ പറയുമായിരുന്നു, അത് ചെയ്യും. പിന്നെ കുറേ കാര്യങ്ങളിവിടെ വായിച്ചു നോക്കി.
അപ്പൊ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും അനുയോജ്യമായ ഫുഡ് തന്നെ ആയിരിക്കും.
ആ, സൂപ്പർ. ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഇത് കൂരകം കൊണ്ട് ഉണ്ടാക്കിയ പായസമല്ലേ?
ഇപ്പോഴത്തെ ഈ അസുഖം
കൂരകം അല്ലേ? പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അതും കഴിക്കുന്നത്.
ജീവിതത്തിൽ ഒരു മാറ്റം ഒരു മാറ്റം കൊണ്ടുവരാൻ ഇപ്പോൾ ഈ ഹോട്ടലിന് സാധിച്ചു.
എങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലോ?
ഈ ഫുഡ് കഴിച്ചു, ഇവിടെ എഴുതിയേക്കുന്നത് വായിച്ചതിന് ശേഷം ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
ആ, ഷുവറായിട്ടാ. ആ, ഞാൻ അവിടെ അതെല്ലാം വായിച്ചായിരുന്നേ. അപ്പം അങ്ങനെ ആഗ്രഹമുണ്ട് വീട്ടിൽ ചെന്ന് നോക്കാൻ വേണ്ടി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ ട്രിവാൻഡ്രത്തെ ഒരു ഹോട്ടൽ ഞാൻ വായിച്ചിട്ടുണ്ട്, പത്തായം, പക്ഷെ പോയിട്ടില്ല. ഇതാദ്യമായിട്ടാണ്.
കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രിസർവേറ്റീവ് ഒന്നുമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി.
ഏതാ വീട്ടിലോ? ആ, അല്ലെങ്കിൽ ഞാനങ്ങനെ കുറച്ചൊക്കെ നോക്കുന്ന ആളാണ്. വെളിയിൽ നിന്ന് ചപ്പാത്തിയൊന്നും പാഴ്സൽ മറ്റേത് വാങ്ങിക്കാറില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ നോക്കും.
കൊല്ലം ആശ്രാമത്ത് വളരെ പ്രകൃതിദത്തമായ ഒരു മീൽസ് കിട്ടുന്ന സ്ഥലമാണ് പ്രകൃതി എന്ന് പറയുന്നത്. ഇവിടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി എന്താണ് കീടനാശിനി മുക്തമായ പച്ചക്കറികൾ ഉപയോഗിച്ച് വെജിറ്റേറിയൻ മീലാണ് കൊടുക്കുന്നത്. വളരെ ആരോഗ്യപരമായ ഭക്ഷണമാണ് നൽകുന്നത്.
അടിപൊളി.
അടിപൊളിയാണ്. ഇവിടുത്തെ ഈ ഫുഡ് ആദ്യമായിട്ടാണോ കഴിക്കുന്നത്?
അത് ഇവിടെ ആദ്യമായിട്ടാണ്.
കൊള്ളാമല്ലേ, അടിപൊളി.
കൊള്ളാം, കുഴപ്പമില്ല.
സാർ ആശ്രമത്തിൽ തന്നെയാണോ താമസിക്കുന്നത്?
ആശ്രമം നമ്മുടെ കൃഷ്ണമ്പലത്തെ തൊട്ടടുത്ത്.
അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്.
ഇവിടെ തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെ, പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ.
നല്ല ഫുഡാണല്ലേ, നല്ല ഹെൽത്തി.
അടിപൊളി ഫുഡ്, നല്ല ഹെൽത്തി ഫുഡ്.
കേരളത്തിൽ തന്നെ ഒരുപാട് തരം ഭക്ഷണ വൈവിധ്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശരിക്കും നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചിട്ടുള്ള ഒരുപാട് തരം ഭക്ഷണങ്ങളുണ്ട്. അതിലേറ്റവും ആരോഗ്യകരമായ ഒരു തലമുറ നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരായിട്ടുള്ള ഒരു തലമുറ കർഷകരായിരുന്നു. ആ കൃഷിക്കാർ അവർ വിളയിക്കുന്ന ആഹാരങ്ങളാണ് പാകം ചെയ്ത് കഴിച്ചിരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ അന്ന് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. ഇന്നത്തെ തലമുറയുടെ ആരോഗ്യത്തിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അന്ന് കഞ്ഞിയും പുഴുക്കുമൊക്കെ ആയിരുന്നു കൂടുതലും കർഷകരാണ് ജോലി ചെയ്യുന്നവർ. ഇന്ന് നമുക്ക് മൊബൈലിൽ തന്നെ സമയം ചെലവഴിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ആ ഒരു തലമുറ മാറ്റം നമ്മുടെ അസുഖങ്ങൾ വർദ്ധിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാകുന്നത് പച്ചക്കറിയും കോഴിയും നമ്മുടെ നാട്ടിൽ വരുന്ന കോഴിയൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ്. ഇതൊന്നും ആരും അറിയാതെ എല്ലാ ഞായറാഴ്ചകളിലും കോഴിക്കടയുടെയൊക്കെ മുമ്പിൽ പോയി ക്യൂ നിൽക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറി. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിയെ പിടിച്ച് കറി വയ്ക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മളൊക്കെ അനുവർത്തിച്ചു വന്നിരുന്നത്. പക്ഷെ അതൊക്കെ മാറി. ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
യുവതലമുറയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളായി മാറി കുട്ടികൾക്കടക്കം അസുഖങ്ങളാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആഹാര രീതി നമ്മൾ അനുവർത്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ പറമ്പിൽ തന്നെ കഴിയുമെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റണം. സർക്കാർ ഒരുപാട് പദ്ധതികളാണ് ഇപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. കൃഷിഭവൻ വഴി ഒരുപാട് തരം വിത്തുകൾ നമുക്ക് സൗജന്യമായി തരുന്നുണ്ട്. ഒരുപാട് കൃഷി രീതികൾ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓർഗാനിക്കായിട്ട് നമ്മുടെ വീട്ടിൽ വിളയിക്കുന്ന ആഹാരം, വസ്തുക്കൾ വെച്ചുണ്ടാക്കുന്ന ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തലമുറയായിട്ട് നമുക്ക് ഇനിയും മുന്നോട്ട് ജീവിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും വളരെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു കേട്ടോ. അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. ഇതാണ് നമ്മൾ കഴിക്കേണ്ടതെന്നാണ് പറയുന്നത്. അത് അത്ര ആരോഗ്യകരമായ ഭക്ഷണം തന്നെയാണ്. അപ്പം എല്ലാത്തിനും നല്ല ടേസ്റ്റുണ്ട്. പ്രകൃതി ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് പച്ചക്കല്ല കഴിക്കുന്നത്, വേവിച്ചിട്ടാണ് കഴിക്കുന്നത്, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇനി നമ്മൾ ആദ്യം നമുക്ക് വെജിറ്റബിൾ സൂപ്പ് വന്നു, അതിനുശേഷം കഞ്ഞിവെള്ളമാണ് തന്നേക്കുന്നത്. ഈ അരി വേവിച്ച വെള്ളം അത് കുടിച്ചു നോക്കാം, കൊള്ളാം. മാത്രമല്ല ഇവിടുത്തെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അംശം വളരെ കുറവാണ്, അതും എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. ഈ ഇത് പായസമാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ ഒരു പായസം കുടിച്ചായിരുന്നു, അത് ഗംഭീര ടേസ്റ്റാണ്. അപ്പം ഞാൻ ആഗ്രഹിച്ചായിരുന്നു ഒരു പായസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ. ഏതായാലും വീണ്ടും പായസം കുടിക്കുകയാണ് കേട്ടോ. സൂപ്പർ പായസം, അടിപൊളി ടേസ്റ്റ്. എന്താന്ന് പറയാൻ അറിയത്തില്ല. ആ ഒരു അതിൻ്റെ ഒരു യഥാർത്ഥ രുചി എന്ന് പറയത്തില്ല നമ്മുടെ പായസത്തിൻ്റെ. പായസം എന്ന് പറയുമ്പോൾ മധുരമാണ്. മധുരം കൂടി നിൽക്കണം പായസത്തിലെന്നാണ് പറയുന്നത്. അതിനെയാണ് പായസം എന്ന് പറയുന്നത്. പക്ഷെ ശരിക്കും ഒത്ത മധുരവും അതിനൊത്ത രുചിയും ഒക്കെ ഒത്തിണങ്ങിയ ഒരു പായസം. ഈ അടുത്ത സമയത്ത് ഇത്തരം ഒരു പായസം കുടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. ഏതായാലും നല്ല ഒരു രുചിയുള്ള പായസം. അപ്പം ഈ പായസത്തിൻ്റെ മധുരവും കലോത്സവത്തിൻ്റെ ഓരോ പ്രതിഭകളുടെ ആ ഒരു പ്രകടനത്തിൻ്റെ മധുരവും ഒക്കെ ആവുമ്പോൾ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം.